പാമ്പ്, പല്ലി, ഓന്ത്, തവള, പറയണ്ട സകല ജീവജാലങ്ങളെയും പിടിച്ചു കൊണ്ടുവരുന്ന ആളാണ് കേട്ടോ ഈ ബൊമ്മിക്കുട്ടി. എന്ത് പിടിച്ചു കൊണ്ടുവന്നാലും നേരെ അവളിതാ വീടിന്റെ പിന്നിലുള്ള ഈ വർക്ക് ഏരിയയിലേക്ക് വരും. ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കളിയാണ് കേട്ടോ. അങ്ങനെ കളിച്ച് കളിച്ച് ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കും, പിന്നെ വീണ്ടും കളിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പൊ അതാ പിടിച്ചു കൊണ്ടുവരുന്ന സാധനം ചത്ത് കഴിഞ്ഞാൽ ബൊമ്മിക്കുട്ടി ഭയങ്കര വിഷമത്തിലാവും കേട്ടോ. അതിനോട് ഇങ്ങനെ ചാടി ഓടാനാണ് പറയണത്, എന്നാലാണല്ലോ ഇവൾക്ക് പിന്നാലെ നടന്ന് പിടിക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ ഓടുകയാണെങ്കിൽ ഇവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ ഇത് ചത്തേക്കണു കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ പിന്നെ അതിനൊന്നും ചെയ്യാതിരുന്നത്. അപ്പൊ കുറച്ചേരം ബൊമ്മിക്കുട്ടി കളിക്കണ നോക്കി ഇങ്ങനെ ഇരുന്നു കേട്ടോ. പക്ഷെ ഇതിനു മുമ്പ് ബൊമ്മിക്കുട്ടി ഒരു പാമ്പിനെയാണ് കേട്ടോ പിടിച്ചു കൊടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ വെള്ളിക്കെട്ടൻ അണലി എന്നൊക്കെ പറയും. അത് നല്ല ജീവുള്ള പാമ്പായിരുന്നു കേട്ടോ. നേരെ പിടിച്ചിട്ട് ഈ വർക്ക് ഏരിയയിലേക്ക് വന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇത് ആ ബൊമ്മിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങാനും പറ്റില്ല, കാരണം നല്ല വിഷമുള്ള പാമ്പാണ്. പിന്നെ കുട്ടിയാണ് കേട്ടോ അവളുടെ വായിൽ നിന്ന് അതിനെ എങ്ങനെയൊക്കെയോ വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ തൊടിയിലേക്ക് തന്നെ വിടുകയാണ് കേട്ടോ ചെയ്ത്. അപ്പൊ വീടിന്റെ പിന്നിലൊരു തൊടിയുണ്ട് കേട്ടോ. ആ തൊടിയിൽ നിന്നാണ് ഇതിനൊക്കെ പിടിച്ചിട്ട് വരണത്. അപ്പൊ ദാ ഈ ഓന്തിൽ കളിയോട് കളിയാണ് കേട്ടോ. ഓന്ത് ചത്തു കഴിഞ്ഞു. അപ്പൊ ആ വിഷമത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ നമ്മുടെ പീക്കിരിക്കുട്ടൻ കണ്ടോ, പീക്കിരിക്കുട്ടൻ വന്നിട്ട് ആ ഓന്ത് വേണം പറയാണ് കേട്ടോ. പീക്കിരിക്കുട്ടന് ഇപ്പൊ ആ ഓന്തിനെ കളിക്കാൻ കിട്ടണം. ഈ പീക്കിരി എങ്ങനെയാ വെച്ചാൽ മറ്റുള്ളവർ കളിച്ചിട്ട് കിട്ടില്ലോ, അപ്പൊ പീക്കിരി പിടിക്കാറായിട്ടില്ലല്ലോ, അതിലൊക്കെ കളിച്ച് തൃപ്തി അടഞ്ഞിട്ടാണ് കേട്ടോ പീക്കിരി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബൊമ്മിക്കുട്ടി ഒന്നിനും തിന്നില്ല കേട്ടോ. പീക്കിരി തിന്നാലോ എന്ന് പേടിച്ചിട്ട് ഞാനിതാ പിടിച്ചിട്ട് ആ തൊടിയിൽ തന്നെ കൊണ്ടുപോയിടണം കേട്ടോ. സംഭവം ചത്തു. അപ്പൊ ബൊമ്മിക്കുട്ടി എവിടേക്കാ കൊണ്ടുപോകണമെന്ന് ചോദിക്കണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ ചത്തിരിക്കണു, ഇനി നിനക്കത് എന്തിനാന്ന് പറഞ്ഞപ്പോ ആ എന്നാ ശരി കളഞ്ഞോളൂ, ഞാൻ ആ പിന്നിലത്തെ തൊടിയിൽ നിന്ന് പിടിച്ചിട്ട് വന്നതാണ്, ക്ഷീണം മാറിയിട്ട് വേറെ ഒന്നിനെ പിടിക്കാന്ന്.